നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ലിസൺ ജോസ്. പ്രധാന വാർത്തകൾ. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ തിരുനാളിനൊരുങ്ങി ഇടവക ജനങ്ങൾ. കഴിഞ്ഞ ഞായറാഴ്ച മീഡിയ സെൽ മീറ്റിംഗ് നടന്നു. കളിച്ചിരികളുമായി വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾ പള്ളിമുറ്റത്ത് ഒത്തുകൂടി. വാർത്തകൾ വിശദമായി. ക്രിസ്തുരാജ ദേവാലയ തിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. നവംബർ 21, 22, 23, 24 തീയതികളിൽ മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ രാജാതിരാജനായ ക്രിസ്തുരാജന്റെയും ക്രിസ്തുവിന്റെ ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ഭക്തി നിർഭരമായി ആഘോഷിക്കുന്നു. കൂടുതൽ തിരുനാൾ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി തിരുനാൾ ജനറൽ കൺവീനർ ശ്രീ ജെയ്സൺ കണ്ണനായ്ക്കൽ നമ്മോടൊപ്പം ചേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. മുണ്ടത്തിക്കോട് ഇടവകക്കാരുടെ നീണ്ട ഒരു വർഷത്തെ ഒരുക്കത്തിന് ശേഷം ക്രിസ്തുരാജന്റെ സെബസ്ത്യാനോസിന്റെ ഈ തിരുനാളിന് നമ്മൾ നവംബർ 24-ാം തീയതി കൊടിയേറ്റത്തോടു കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നവനാൾ കുർബാനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. യൂണിറ്റുകൾ എല്ലാവരും അതിൽ സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. തിരുനാളിന്റെ ഏറ്റവും അടുത്ത ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. 21-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ഉള്ള വിശുദ്ധ ബലിയും തുടർന്ന് പ്രസുദേന്തി വാഴ്ചയും രൂപം എഴുന്നള്ളിച്ചു വയ്ക്കലും കൂടുതുറക്കലും നടക്കുകയാണ്. അതിനുശേഷം ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം മെഡിക്കൽ കോളേജ് CI നിർവഹിക്കുന്നതായിരിക്കും. ശനിയാഴ്ച കാലത്ത് പതിവ് പോലെ 6:30-നുള്ള കുർബാനയ്ക്ക് ശേഷം യൂണിറ്റുകളിലേക്ക് അമ്പും കിരീടവും വെഞ്ചരിച്ച് നൽകുന്നു. രാത്രി 10 മണിയോടെ എല്ലാ യൂണിറ്റുകളിൽ നിന്ന് അമ്പ് പ്രദക്ഷിണമായി പള്ളിയിൽ എത്തിച്ചേരുന്നു. ഞായറാഴ്ച കാലത്ത് 6:30-നുള്ള കുർബാനയ്ക്ക് ശേഷം നേർച്ച പായസം വെഞ്ചരിച്ച് നൽകുന്നു. ഞായറാഴ്ച 10 മണിക്കുള്ള വിശുദ്ധ ബലി ബിഷപ്പ് ബോസ്കോ പുത്തൂരാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. 4 മണിക്കുള്ള വിശുദ്ധ ബലിക്ക് ശേഷം നമ്മൾ ആര്യമ്പാടം സെൻറ്ററിലേക്കും അവിടുന്ന് മുണ്ടത്തിക്കോട് സെൻറ്ററിലേക്കുമുള്ള നമ്മുടെ പ്രദക്ഷിണം പതിവ് പോലെ ഉണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ ഒരു തിരുമുറ്റ വാദ്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് 7 മണിക്ക് KTC ഹാളിൽ വെച്ച് നടത്തുന്ന തൃശ്ശൂർ കലാസദന്റെ എന്റെ പിഴ എന്ന നാടകത്തോടു കൂടി നമ്മുടെ തിരുനാളിന്റെ ആഘോഷങ്ങൾക്ക് സമാപനമാവുകയാണ്. ഈ തിരുനാളിന് മുഴുവൻ ഇടവകക്കാരും ഈ പങ്കുചേരുവാനും ക്രിസ്തുരാജന്റെയും സെബസ്ത്യാനോസിന്റെയും അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും തിരുനാളിന്റെ മംഗളാശംസകൾ.
Thank you mister Jason Kannanaikkal. തിരുനാൾ തിരുക്രമങ്ങളിൽ പങ്കെടുത്ത് ക്രിസ്തുരാജന്റെ അനുഗ്രഹങ്ങളും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥതയും ലഭിക്കുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹെവൻലി ബ്ലിസിന്റെ തിരുനാൾ ആശംസകൾ. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മീഡിയ സെൽ മീറ്റിംഗിലെ പ്രധാന തീരുമാനങ്ങൾ. ക്രിസ്തുമസിന് നക്ഷത്രഗീതങ്ങൾ എന്ന കരോൾ ഗാന മത്സരം നടത്തുന്നതിന് തീരുമാനിച്ചു.
മത്സരം യൂണിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും. മിനിമം 5 പേർ മുതൽ പരമാവധി 15 പേർക്ക് പങ്കെടുക്കാവുന്നതാണ്. നിശ്ചല രൂപങ്ങൾ ഉൾപ്പെടെ. സമയം 3 മിനിറ്റ് മുതൽ 8 മിനിറ്റ് വരെ. ഷൂട്ടിംഗ് തീയതി ഡിസംബർ 13, 14 തീയതികളിൽ പള്ളിയിൽ വെച്ച്. സമ്മാനങ്ങൾ നിർണ്ണയിക്കുന്നത് കൂടുതൽ വ്യൂസ്, ലൈക്സ്, സബ്സ്ക്രിപ്ഷൻ എന്നിവ അടിസ്ഥാനമാക്കി ആയിരിക്കും. മത്സര സമയപരിധി ഡിസംബർ 21 മുതൽ ഡിസംബർ 31 വരെ. ഫലപ്രഖ്യാപനം ജനുവരി 4-ന്. 1, 2, 3 സ്ഥാനം കരസ്ഥമായവർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നതിന് പുറമെ പങ്കെടുത്ത എല്ലാ യൂണിറ്റിനും പ്രോത്സാഹന സമ്മാനങ്ങൾ ഉണ്ടായിരിക്കും. എല്ലാ യൂണിറ്റുകളും മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് വികാരിയച്ചൻ അറിയിക്കുന്നു. ബാറക്മോർ പ്രോഗ്രാമുമായി Heavenly Bliss ചാനൽ. 14 യൂണിറ്റുകളിലെയും തിരഞ്ഞെടുത്ത ഓരോ കുടുംബങ്ങളെ ഉൾപ്പെടുത്തി Heavenly Bliss ചാനൽ ഒരുക്കുന്ന പുതിയ പ്രോഗ്രാം ബാറക്മോർ ക്രിസ്മസിന് മുന്നോടിയായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനും മീഡിയ സെൽ തീരുമാനിച്ചിട്ടുണ്ട്. Heavenly Bliss ചാനൽ അണിയിച്ചൊരുക്കിയ പുതിയ ഷോർട്ട് ഫിലിം അരികെ പുറത്തിറങ്ങി. അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാ അംഗങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം ഈ ഷോർട്ട് ഫിലിം ഹൃദയത്തിലേറ്റുവാങ്ങിയ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും Heavenly Bliss ചാനൽ നന്ദി പറയുന്നു. CKC mother sister ലിസ്ബിയുടെ ഫീസ്റ്റ് ആഘോഷിച്ചു. നവംബർ 17 തിങ്കളാഴ്ച വൈകിട്ടുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സിസ്റ്റർക്ക് ആശംസകൾ അർപ്പിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. പള്ളിമുറ്റം പരിപാടി വൻ വിജയമായി. ഒരുമിച്ച് പഠിക്കുവാനും കളിക്കുവാനും ആശയങ്ങൾ പങ്കുവയ്ക്കാനുമായി പള്ളിമുറ്റം എന്ന പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ കുട്ടികൾക്കും നന്ദി. ബ്രദർ ജോയ്സ് ഓലേടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പള്ളിമുറ്റം എന്ന പരിപാടി എല്ലാ മാസത്തിലെ ഒരു ഞായറാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയ ചാവറ മാട്രിമോണി ഫ്രീ രജിസ്ട്രേഷൻ ഡ്രൈവിൽ നമ്മുടെ ഇടവകയിൽ നിന്നും 20 പേർ രജിസ്റ്റർ ചെയ്തു. സഹകരിച്ച എല്ലാവർക്കും വികാരിയച്ചൻ നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച അൾത്താര സംഘങ്ങളുടെ മീറ്റിംഗ് നടന്നു. തിരുനാൾ ദിനത്തിൽ അൾത്താര സംഘം പള്ളി പരിസരത്ത് ഐസ്ക്രീം സ്റ്റാൾ ഇടുന്നതായിരിക്കും. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. വേലൂർ ഫൊറാന കേന്ദ്രസമിതി ജോയിന്റ് കൺവീനറായി തിരഞ്ഞെടുത്ത ജോജിൽ തോമസിന് ഇടവകയുടെ അഭിനന്ദനങ്ങൾ. 37-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന തിരുകുടുംബം യൂണിറ്റ് അംഗങ്ങളായ ആളൂർ ദേവസി ജോൺസണും ബേബി ജോൺസണും വിവാഹ വാർഷികാശംസകളുമായി Heavenly Bliss. വിവാഹവാർഷികം ആഘോഷിക്കുന്ന തിരുകുടുംബം യൂണിറ്റ് അംഗങ്ങളായ ചെറുവത്തൂർ ചേറു ജോസ്, മിനി ജോസ് ദമ്പതികൾക്ക് ഹെവൻലി ബ്ലിസിന്റെ വിവാഹാശംസകൾ.
അറിയിപ്പുകൾ. മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം നവംബർ 28-ന്. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് മുളയം സെമിനാരി ഡയറക്ടർ റവറന്റ് ഫാദർ സന്തോഷ് തലച്ചിറയിൽ SSJBP. 5:30-ന് ജപമാല, 6-ന് വിശുദ്ധ കുർബാന, ധ്യാനം, ആരാധന, തുടർന്ന് നേർച്ച ഭക്ഷണം. നേർച്ച ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് ആലപ്പാട്ട് നിജോ നിഷായ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.